ഈ കേന്ദ്ര ലേബർ കോഡുകളുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ ഇന്ന് കൊടുത്തിട്ടുണ്ട്. അത് തിരുത്തുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ലേബർ സെക്രട്ടറിയുണ്ട്, ലേബർ കമ്മീഷണറുണ്ട്. കേന്ദ്ര സർക്കാർ 29 തൊഴിൽ നിയമങ്ങളെ ക്രോഡീകരിച്ചു കൊണ്ടുവന്ന 4 ലേബർ കോഡുകൾ, വേതന കോഡ്, വ്യവസായ ബന്ധ കോഡ്, സാമൂഹ്യ സുരക്ഷാ കോഡ്, തൊഴിൽ സുരക്ഷ ആരോഗ്യ കോഡ് എന്നിവ 2025 നവംബർ 21 മുതൽ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2019 കേന്ദ്രം ഈ പരിഷ്കാരങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ 2020 ചട്ടങ്ങൾ രൂപീകരിക്കുവാൻ സംസ്ഥാനത്തിനുമേൽ കടുത്ത സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായി അന്ന് കരട് ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുകയും അഭിപ്രായങ്ങൾ തേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഏകപക്ഷീയമായി ഇത് നടപ്പിലാക്കുവാൻ കേരളം തയ്യാറായില്ല. ഇതുമായി ബന്ധപ്പെട്ട് 2022 ജൂലൈ 2-ന് തിരുവനന്തപുരത്ത് ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, ഈ രംഗത്തെ വിദഗ്ധർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ഒരു ശില്പശാല നടത്തിയിരുന്നു. അന്ന് തൊഴിലാളി യൂണിയനുകൾ ലേബർ കോഡുകളിലെ തൊഴിലാളി വിരുദ്ധതയ്ക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ആ വികാരം മാനിച്ചുകൊണ്ട് സംസ്ഥാനം തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് തൊഴിൽ മന്ത്രി എന്ന നിലയിൽ ഞാൻ അന്ന് നിർദ്ദേശം നൽകി. കഴിഞ്ഞ 3 വർഷമായി ഈ വിഷയത്തിൽ സംസ്ഥാനം ഒരു തുടർ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നത് ഞങ്ങളുടെ ഉറച്ച നിലപാടിൻ്റെ തെളിവാണ്. കഴിഞ്ഞ നവംബർ 11, 12 തീയതികളിൽ ഡൽഹിയിൽ നടന്ന സംസ്ഥാന തൊഴിൽ മന്ത്രിമാരുടെ യോഗത്തിൽ ഞാൻ നേരിട്ട് പങ്കെടുത്തിരുന്നു. അവിടെ വച്ച് ലേബർ കോഡുകളിലെ തൊഴിലാളി വിരുദ്ധ വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി കേരളത്തിൻ്റെ ശക്തമായ വിയോജിപ്പ് കേന്ദ്ര തൊഴിൽ മന്ത്രി അറിയിച്ചിട്ടുള്ളതാണ്. പ്രസ്തുത യോഗത്തിൽ ലേബർ കമ്മീഷണറുണ്ടായിരുന്നു. പ്രസ്തുത യോഗത്തിൽ കേരളം ഉന്നയിച്ച ആശങ്കകളെക്കുറിച്ച് കേന്ദ്ര തൊഴിൽ മന്ത്രി മറുപടി പറയുകയും ചെയ്തു.
കേരളം ഉന്നയിച്ച പ്രകാരം ട്രേഡ് യൂണിയനുകളുടെ ആശങ്ക പരിഹരിക്കാൻ അടുത്ത ദിവസം തന്നെ ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് കേന്ദ്ര മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കാതെയാണ് പൊടുന്നനെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേന്ദ്ര വിജ്ഞാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ കേന്ദ്ര ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെ ഒരു അടിയന്തര യോഗം നാളെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. യൂണിയനുകളുടെ അഭിപ്രായം കേട്ട ശേഷം മാത്രമേ സർക്കാർ തുടർ നടപടിയിലേക്ക് കടക്കൂ. കൂടാതെ ഈ വിഷയത്തിൽ ദേശീയതലത്തിൽ ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി തിരുവനന്തപുരത്ത് ഒരു ദേശീയ ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡിസംബർ 19-ാം തീയതിയാണ്. ഇന്ത്യയിലെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാക്കളെയും നിയമവിദഗ്ധരെയും ഇതിൽ പങ്കെടുപ്പിക്കും. BJP ഇതര സംസ്ഥാനങ്ങളുടെ തൊഴിൽ മന്ത്രിമാരെയും ഈ കോൺക്ലേവിൽ ക്ഷണിക്കും. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കേരള സർക്കാർ ഏതൊരു തീരുമാനവും കൈക്കൊള്ളൂ എന്ന് വീണ്ടും ഉറപ്പ് നൽകുകയാണ്. കേരളമൊഴികെ ഇന്ത്യയിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും ലേബർ കോഡുകൾ സംബന്ധിച്ച ചട്ടങ്ങൾ തയ്യാറാക്കി കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ സാഹചര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ടിന്ന് രാവിലെ ചർച്ച ചെയ്ത് തൊഴിൽ വകുപ്പ് എടുത്തിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്കൂളുകൾ അനുവദിക്കണമെന്ന സുപ്രീം കോടതി വിധി പ്രായോഗിക വശങ്ങൾ പരിശോധിച്ച് പുനഃപരിശോധനാ ഹർജി നൽകുന്നത് പരിഗണിക്കും. വിദ്യാഭ്യാസ അവകാശ നിയമം കർശനമായി പാലിച്ചുകൊണ്ട് LP UP സ്കൂളുകൾ ഇല്ലാത്ത പ്രദേശങ്ങളിൽ അടിയന്തരമായി സ്കൂളുകൾ ആരംഭിക്കണമെന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി സംസ്ഥാന സർക്കാർ ഗൗരവമായി പരിശോധിച്ചു വരികയാണ്. മലപ്പുറം ജില്ലയിലെ ഏലമ്പ്രയിൽ സ്കൂൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിലെ വിധി മാനിക്കുന്നുവെങ്കിലും വിധിയിലെ പരാമർശങ്ങൾ കണക്കിലെടുത്ത് പുനഃപരിശോധന ഹർജി നൽകുന്ന കാര്യം സർക്കാർ സജീവമായി പരിഗണിക്കുകയാണ്. വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സാഹചര്യമല്ല കേരളത്തിലുള്ളത്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്, നീതി ആയോഗ് എന്നിവയുടെ കണക്കുകൾ പ്രകാരം കേരളം വിദ്യാഭ്യാസത്തിൽ ബഹുദൂരം മുന്നിലാണ്. 100% സാക്ഷരതയോടെ കേരളം ഇന്ത്യയിൽ ഒന്നാമതാണ്. ദേശീയ ശരാശരി എത്രയോ താഴെയാണ്. കേരളത്തിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗത്തും 1-2 കിലോമീറ്റർ ചുറ്റളവിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
സ്കൂൾ കൊഴിഞ്ഞുപോക്ക് കേരളത്തിൽ ഏതാണ്ട് പൂജ്യത്തിന് താഴെയാണ്. പൂജ്യത്തിന് താഴെയോ അടുത്തോ ആണ്. ഇത് ദേശീയ സാഹചര്യങ്ങളെക്കാൾ എത്രയോ മികച്ചതാണ്. അതായത് സ്കൂൾ ഇല്ലാത്തതിൻ്റെ പേരിൽ കേരളത്തിൽ ഒരു കുട്ടിക്കും പഠനം നിഷേധിക്കപ്പെടുന്നില്ല. മലപ്പുറം ഏലമ്പ്രയിലെ സ്കൂളിൻ്റെ കാര്യത്തിൽ അവിടെ സൗജന്യമായി ഭൂമിയും കെട്ടിടവും ലഭ്യമാകാമെന്ന് തദ്ദേശ സ്ഥാപനം അറിയിച്ച സാഹചര്യത്തിൽ അത് പ്രത്യേകമായി പരിഗണിക്കും. വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കുവാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണിത്. എന്നാൽ അത് ശാസ്ത്രീയവും പ്രായോഗികവുമായ രീതിയിലായിരിക്കണം നടപ്പിലാക്കേണ്ടതെന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല മികച്ചു നിൽക്കുകയാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ യുഡൈസ് പ്ലസ് റിപ്പോർട്ടുകളും ഏറ്റവും പുതിയ PGI സൂചികകളും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ വിവരങ്ങൾ. നമ്മുടെ രാജ്യത്തെ സ്കൂളുകളുടെ എണ്ണവും ജനസംഖ്യയും തമ്മിലുള്ള അന്തരം പരിശോധിച്ചപ്പോൾ കേരളം പുലർത്തുന്ന ഗുണനിലവാരം വ്യക്തമാകും. ഉദാഹരണത്തിന് 24 കോടിയിലധികം ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിൽ ഏകദേശം 2,50,000-ത്തിലധികം സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഓരോ സ്കൂളിലും പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ അവിടെ വലിയ സമ്മർദ്ദമാണുള്ളത്. അതുപോലെ 13 കോടിയിലധികം ജനസംഖ്യയുള്ള ബീഹാറിൽ 93,000-ത്തോളം സ്കൂളുകൾ മാത്രമാണുള്ളതെന്നത് ജനസംഖ്യ ആനുപാതികമായി നോക്കുമ്പോൾ വളരെ കുറവാണെന്നും ഇത് ക്ലാസ് മുറികളിലെ തിക്കിത്തിരക്കിന് കാരണമാകുന്നുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ 3.5 കോടിയോളം മാത്രം ജനസംഖ്യയുള്ള നമ്മുടെ കേരളത്തിൽ 16,000-ത്തോളം സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. സ്കൂളുകളുടെ എണ്ണത്തേക്കാൾ ഉപരി ഓരോ വിദ്യാർത്ഥിക്കും ലഭിക്കുന്ന ശ്രദ്ധയ്ക്കും സൗകര്യങ്ങളുമാണ് നമ്മുടെ മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപക വിദ്യാർത്ഥി അനുപാതത്തിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ ദേശീയ ശരാശരിയേക്കാൾ ബഹുദൂരം മുന്നിലാണ് നമ്മൾ. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സിലും കേരളം മുൻനിരയിലാണ്. സ്കൂളുകളുടെ എണ്ണം മാത്രം നോക്കാതെ പഠന നിലവാര, സൗകര്യങ്ങൾ, തുല്യത എന്നിവയെല്ലാം പരിഗണിക്കുന്ന ഈ സൂചികയിൽ കേരളം പ്രഥമ ശ്രേണിയിൽ സ്ഥാനം നിലനിർത്തുന്നു എന്നത് നമുക്ക് അഭിമാനകരമാണ്. സാക്ഷരത, അധ്യാപക പരിശീലനം, ഭൗതിക സാഹചര്യങ്ങൾ എന്നിവയിൽ പഞ്ചാബ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ചുരുക്കത്തിൽ സ്കൂളുകളുടെ എണ്ണം കൂട്ടുക എന്നതിലുപരി നിലവിലുള്ള സ്കൂളുകളുടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന നയമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സമഗ്രമായ ഗുണനിലവാരത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് ഈ കണക്കുകൾ അടിയവരയിടുകയാണ്. വിശദമായ വിധിയുടെ കോപ്പി ലഭിച്ചിട്ടില്ല. മാധ്യമങ്ങളിൽ വന്നതും ഈ കേസ് വാദിച്ച സമയത്ത് കോടതിയിലുണ്ടായിരുന്ന കേസ് വാദിച്ച അഡ്വക്കേറ്റ്സിൻ്റെയും കൂടെ അഭിപ്രായങ്ങൾ പിന്നെ തേടിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ളത്.
ഈ ലേബർ കോഡിന്റെ കാര്യത്തിൽ നമ്മുടെ 2021 ഡിസംബർ 15 മുതൽ 30 വരെയുള്ള തീയതികളിലാണ് 4 റൂളുകളും ഡ്രാഫ്റ്റ് റൂളുകളും ഇറങ്ങിയത്, നോട്ടിഫൈ ചെയ്തത്.
ഓ ആ
അതിനുശേഷം 45 ദിവസം സമയമാണ് പറഞ്ഞിരുന്നത്. പക്ഷെ മിനിസ്റ്റർ പറയുന്നതനുസരിച്ചാണെങ്കിൽ 2022 ജൂലൈയിലാണ് ഈ ട്രേഡ് യൂണിയനുകളിലൊക്കെ യോഗം വിളിക്കുന്നത്. അപ്പൊ ഈ സമയപരിധി കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ അവർ അറിയിച്ചില്ല എന്നുള്ളത് തന്നെയല്ലേ? ഈ ഡ്രാഫ്റ്റ് റൂൾ ഇറങ്ങിയത് ട്രേഡ് യൂണിയനിൽ അതിന് എത്രയോ മാസം കഴിഞ്ഞിട്ടാണ് ഈ യോഗം വിളിക്കുന്നത്.
ആരെ അറിയിച്ചില്ല?
അപ്പോൾ ഇത് ആ ഇറങ്ങിയ സമയത്ത് ട്രേഡ് യൂണിയനുകൾ ആരും അറിഞ്ഞില്ല എന്നല്ലേ?
ട്രേഡ് യൂണിയൻസിൻ്റെ അറിവിൻ്റെ പ്രശ്നമല്ലല്ലോ ഇത്. ആ പിന്നെ കോഡ് ഇറങ്ങിയ ശേഷം 29 തൊഴിൽ നിയമങ്ങൾ മാറ്റി അതിന് പകരം 4 കോഡുകൾ ഇറങ്ങിയ ശേഷം, ലേബർ കോഡുകൾ ഇറങ്ങിയ ശേഷം അതിന് റൂൾസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചു. ആ നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് റീജിയണൽ യോഗം ചേർത്തിരുന്നു. ആ റീജിയണൽ യോഗത്തിൽ നമ്മുടെ ലേബർ സെക്രട്ടറിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി ശക്തമായ സമ്മർദ്ദം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പിന്നെ ഇന്ത്യയിലെ ലേബർ സെക്രട്ടറി ഒരു സംസ്ഥാനത്തെ ലേബർ സെക്രട്ടറിയോട് യോഗത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നോ എന്ന് പറയുന്നതിന് വേണ്ടി കുറേ പരിമിതികൾ ലേബർ സെക്രട്ടറിക്ക് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത് അവരെ നമ്മൾ അറിയിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ അറിവോടുകൂടി തന്നെയാണ് ആ യോഗത്തിൽ പങ്കെടുക്കാൻ പോയത്. പങ്കെടുത്ത ശേഷം കരട് റൂൾസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. കുറേ ദിവസം എടുത്തവർ കരട് റൂൾസ് ഉണ്ടാക്കി. കരട് റൂൾസ് ഉണ്ടാക്കിയ ശേഷം, കരട് റൂൾസാണ്, റൂൾസ് അല്ല അത്. പിന്നെ കുറേ പ്രോസസ്സുണ്ട്. ജനങ്ങളുടെ അഭിപ്രായം തേടണം. പക്ഷെ പിന്നെ അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻസിൻ്റെ കൺസേൺഡ് കക്ഷികളുടെ അഭിപ്രായം തേടണം. ആ കൺസേൺഡ് കക്ഷികളുടെ അഭിപ്രായം തേടി നമ്മളതങ്ങ് അവസാനിപ്പിച്ചു. കൺസേൺഡ് കക്ഷികളുടെ അഭിപ്രായം തേടിയപ്പോൾ ഇത് ഒരു കാരണവശാലും നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല, ഇതിൻ്റെ മഹാഭൂരിപക്ഷം കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം വരികയും നമ്മൾ അത് അന്ന് മേശക്കകത്ത് വെച്ചതിന് ശേഷം ഇതിനും തുറന്നെടുത്തിട്ടില്ല.
അല്ല
മിനിസ്റ്റർ പറയുന്നത് 2021-ൽ ഈ നാല് കരടുകളുടെയും ചട്ടം വിജ്ഞാപനം ചെയ്തത് കേന്ദ്ര സർക്കാർ സമ്മർദ്ദം കൊണ്ട് മാത്രമാണെന്നാണോ?
അത് നിങ്ങളിപ്പോൾ അതിൻ്റെ പിന്നെ ഒരുപാട് പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പം PM Shri പോലെയാണ് ഇത് കുഴപ്പമാണെന്ന് ചില മാധ്യമങ്ങൾ പിന്നെ CPIക്കാരെ ഒളിച്ചു വെച്ചിട്ടുണ്ടാണ് ഇത് ചെയ്തതെന്നെല്ലാം വന്നല്ലോ. അതിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. PM Shri പോലെ ഒന്നും അല്ല ഇത്. എല്ലാ ട്രേഡ് യൂണിയൻ ലീഡേഴ്സും ഇത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് മനഃപൂർവ്വം പിന്നെ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നത് തന്നെയാണ്.
മിസ്റ്റർ, ഒരു സംശയമാണ്. അതായത് ഇപ്പോ 2021 ഡിസംബറിൽ ഇത് ഡ്രാഫ്റ്റ് നോട്ടിഫൈ ചെയ്യുമ്പോൾ അത് മിനിസ്റ്ററും കൂടെ അറിഞ്ഞതല്ലേ? അല്ലാതെ ഉദ്യോഗസ്ഥർ മാത്രം എടുത്തൊരു തീരുമാനമായിരുന്നു.
അല്ല, അത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡ്രാഫ്റ്റ് നോട്ടിഫൈ ചെയ്യാൻ ഞാനിവിടെ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കുമല്ലോ.
പിന്നീട് ഒരിക്കലും അത് ഡ്രാഫ്റ്റ് ഇറങ്ങിയ കാര്യം പറഞ്ഞിട്ടില്ല. ഇപ്പോ ഈ ലേബർ കോഡ് ഇറങ്ങിയ സമയത്തും മിനിസ്റ്ററുടെ പ്രതികരണങ്ങളിലൊന്നും അതില്ല.
ഉണ്ട്, പറഞ്ഞു അവരുണ്ട്. അല്ല,
മാത്രമല്ല ട്രേഡ് യൂണിയൻസ് ഒന്നും ആ ഘട്ടത്തിലും ഇപ്പോഴും അറിഞ്ഞില്ലെന്ന് പറയുന്നു.
അല്ല, ട്രേഡ് യൂണിയൻസിനൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ ഡ്രാഫ്റ്റ് ഇറങ്ങിയ സമയത്ത് ട്രേഡ് യൂണിയൻസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. പിന്നെ പിന്നെ അതിലൊന്നും ഉൾക്കൊള്ളപ്പെട്ട കാര്യമില്ല.
ഈ ലേബർ കോഡിന്റെ നോളേജ് 2020 മുതൽ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു
ഓ
സാർ, ഇത് ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഡ്രാഫ്റ്റ്.
പറഞ്ഞു.
അത് പബ്ലിക് ഡോക്യുമെൻ്റാണ്, പബ്ലിക് ഡോക്യുമെൻ്റാണ്.
2020 മുതൽ 2020 മുതൽ കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുന്നു.
അല്ല, ഈ നോട്ടിഫൈ ചെയ്ത് തയ്യാറാക്കിയ ഡ്രാഫ്റ്റ് റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ അതൊരു പിന്നെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡ്രാഫ്റ്റ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞു. ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് കൊണ്ട് അത് അംഗീകരിക്കണമെന്നില്ലല്ലോ. അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഡ്രാഫ്റ്റ് റിപ്പോർട്ടാണെന്ന് പറഞ്ഞ്. ആളുകളുടെ പിന്നെ പിന്നെ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഇതൊന്നും രഹസ്യമായിട്ട് വെച്ചിട്ടുള്ള കാര്യമില്ല. ഒരു ട്രേഡ് യൂണിയൻസിനും അതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതി ഇല്ലതാനും. ട്രേഡ് യൂണിയൻസിൻ്റെ പങ്കെടുത്ത യോഗത്തിൽ ആ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നുമല്ല ഇവിടെ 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 അതൊന്നും ഒരു പ്രശ്നമായിട്ട് വന്നിട്ടേ ഇല്ല.
ഈ ജൂലൈയിൽ ഈ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, ഈ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ അതെ,
അതായത് കേന്ദ്രത്തിന്റെ സമ്മർദ്ദം അനുസരിച്ച് നമ്മൾ ഇത് ചർച്ച ചെയ്യുന്നു, ഡ്രാഫ്റ്റിനെ കുറിച്ച് വിവിധ തലങ്ങളിലുള്ള ഡിസ്കഷൻ നടത്തി.
ആ
എന്നിട്ട് പിന്നീട് നമ്മൾ കേന്ദ്രത്തിന് അയച്ചു കൊടുത്തിട്ടില്ല എന്നല്ലേ?
ഇല്ല, അയച്ചു കൊടുത്തില്ല.
ഇതിന്റെ ഡ്രാഫ്റ്റ് ഇല്ല, അയച്ചു കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അയച്ചു കൊടുത്തില്ല.
കാരണം
കേന്ദ്രത്തിൽ നിന്ന് അയച്ചു കൊടുത്തില്ല. അത് നമ്മുടെ പിന്നെ മേശത്തിന് ഇരിക്കുക.
ഏറ്റവും ഒടുവിൽ പാർലമെന്റിൽ തന്നെ കേന്ദ്ര സർക്കാർ, കേന്ദ്ര തൊഴിൽ മന്ത്രി അറിയിച്ചത് 34 36 സംസ്ഥാനങ്ങളിൽ 31 സംസ്ഥാനങ്ങൾ ഇത് തയ്യാറാക്കി നൽകിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ കേരളം ഉണ്ടെന്നാണ്, ഇത് തയ്യാറാക്കി കൊടുക്കാത്ത സംസ്ഥാനങ്ങൾ.
കൊടുത്തിട്ടില്ലെന്നാ പറയുന്നത് മണിയണ്ട, കൊടുത്തിട്ടില്ല. നമ്മളിവിടെ നമ്മുടെ മുന്നിലുള്ളത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമാണ് നമ്മുടെ മുന്നിലുള്ളത്. അല്ലാതെ അത് പിന്നെ ഏത് മഷിയിട്ട് എഴുതി, ഏത് പേപ്പറിൽ എഴുതി, എവിടെ വെച്ചു എന്നുള്ള വിഷയം ഇവിടെ വരുന്നില്ല. നമ്മൾ പിന്നെ കൊടുത്തിട്ടില്ല, അനുകൂലിച്ചിട്ടില്ല.
ഈ കേന്ദ്രം പല കാര്യങ്ങളും അടിച്ചേൽപ്പിക്കുമ്പോൾ കേരളം അതിനെതിരെ പലപ്പോഴും പ്രതിരോധിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവർ പറഞ്ഞപ്പോൾ തന്നെ നമ്മളതിന്റെ റൂൾ ഉണ്ടാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അതെങ്ങനെ മനസ്സിലാക്കിയാലും കുഴപ്പമില്ല.
ഡ്രാഫ്റ്റ് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയത്.
അല്ല, അതിപ്പം നിങ്ങൾക്ക് ഇത്രയും സമയം പറഞ്ഞെനിക്കത് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഇത് തൊഴിലാളി സംഘടനകളുമായ ഒരു കൺസൾട്ടേഷൻ പ്രക്രിയ നന്നായി നടത്തിയിട്ടുണ്ടല്ലോ സർക്കാർ.
പിന്നെ പിന്നെ നമ്മൾ വളരെ പിന്നെ ഇത് മറ്റേ ഹോട്ടലിൻ്റെ പേരെന്താ,
അപ്പോൾ
അപ്പോളോ ഡിമോറയിൽ വെച്ചിട്ട് നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്. നമ്മളൊരു 150-ലധികം വരുന്ന ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് പങ്കെടുത്തിരുന്നു, നിയമജ്ഞർ പങ്കെടുത്തിരുന്നു. എളമരം കരീം, KP Rajendran, മുസ്ലിം ലീഗിൻ്റെ പിന്നെ തൊഴിലാളി സംഘടന INTUCയുടെ ചന്ദ്രശേഖരൻ, ഇപ്പോൾ ഈ യോഗത്തിൽ ചന്ദ്രശേഖരൻ പങ്കെടുക്കുമെന്ന് എനിക്കറിയില്ല, ചന്ദ്രശേഖരൻ അടക്കമുള്ള പ്രമുഖ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് മുഴുവൻ പങ്കെടുത്തിരുന്നു. അവർക്കൊക്കെ നമ്മളെടുത്ത ധീരമായ നടപടിയാണെന്നുള്ള കാര്യമേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡ്രാഫ്റ്റെങ്കിലും വേണമല്ലോ.
ആ ഡ്രാഫ്റ്റാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ചർച്ച ചെയ്തതിനൊരു ഡ്രാഫ്റ്റെങ്കിലും വേണം. ആ ഡ്രാഫ്റ്റ് ഉണ്ടാക്കുകയും അത് നമുക്ക് നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാടെടുക്കുകയും അന്ന് നമ്മളവിടെ അത് ഒഴിവാക്കിയത്. പിന്നെ അതിന് തൊട്ടിട്ടില്ല. ഇപ്പോൾ 2 വർഷക്കാലം കഴിഞ്ഞു.
ഇനി
കേന്ദ്ര ഗവൺമെന്റ്
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി. ഇപ്പം മിനിസ്റ്റർ പറഞ്ഞല്ലോ, ഈ മറ്റേ അന്ന് ഈ ട്രേഡ് യൂണിയൻ സംഘടനകളായിട്ട് ഈ ഡ്രാഫ്റ്റിന്റെ കാര്യത്തിൽ ചർച്ചയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പൊ കെ പി രാജേന്ദ്രൻ ഉൾപ്പെടെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനൊരു ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ, ഡ്രാഫ്റ്റ് റൂൾ ഇറങ്ങിയത് അറിഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്ന് പറഞ്ഞിരിക്കുന്നത്.
എനിക്കറിയില്ല.
കെ പി രാജേന്ദ്രൻ തന്നെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
അത് രാജേന്ദ്രനോട് നമുക്ക് ചോദിച്ചൊന്ന് ക്ലാരിഫിക്കേഷൻ വരുത്താം.
ടി പി രാമകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് സാർ. ടി പി രാമകൃഷ്ണൻ രാവിലെ പറഞ്ഞിട്ടുണ്ട്, ട്രേഡ് യൂണിയൻ സംഘടനകളുമായി ഒരു ചർച്ച നടത്തിയിട്ടില്ല, ചട്ടം രൂപീകരിക്കുന്ന സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് രാവിലെ.
നിയമം ഒളിച്ചു കടത്താൻ നോക്കി എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണമെന്ന് മൂന്ന് ട്രേഡ് യൂണിയനുകളും ആവശ്യപ്പെടുന്നത്, അതായത് INTUC, CITU, AITUC.
അത് നാളത്തെ യോഗത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം.
നാളത്തെ യോഗത്തിലെ ചർച്ച, ഇപ്പൊ മിനിസ്റ്റർ ആദ്യം പറഞ്ഞ പോലെ ചർച്ചയ്ക്ക് ഒരു ഡ്രാഫ്റ്റ് വേണമല്ലോ എന്ന് പറഞ്ഞു. നാളത്തെ യോഗത്തിലെ ചർച്ചയും ഈ ഒരു ഡ്രാഫ്റ്റ് അടിസ്ഥാനപ്പെടുത്തിയാണോ?
അല്ല, അതന്ന് ക്ലോസ് ചെയ്തല്ലോ നമ്മൾ.
അതില്ല.
ഇത് നാളത്തെ യോഗത്തിൽ ചർച്ച ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ലേബർ കോഡുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നാം നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യവും അതിനുള്ള പിന്തുണയാണ് നാളത്തെ ചർച്ച.
കേന്ദ്രം നടപ്പാക്കാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ എന്തായാലും കൺകറന്റ് ലിസ്റ്റിലാണ് തൊഴിൽ വരുന്നത്. പക്ഷേ നമുക്ക് സംസ്ഥാനത്തിന് മാത്രമായി മാറി നിൽക്കാൻ പ്രായോഗികമായി പറ്റുമോ?
അല്ല, അതൊക്കെ തന്നെയാണല്ലോ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും നമ്മളുടെ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ കരട് പ്രസിദ്ധീകരിച്ചിട്ട് കേന്ദ്രത്തെ അറിയിക്കാതെ പിന്നെ എങ്ങനെയാണ് ഈ സെക്രട്ടറിമാർ ഈ സമ്മർദ്ദം അതിജീവിച്ചത്? വെറുതെ ഇറക്കി എന്ന് അറിയിക്കണ്ടേ?
അല്ല, അതന്നത്തെ യോഗത്തിൽ അങ്ങനെ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യോഗത്തിൽ പിന്നെ
അല്ല, സമ്മർദ്ദം അതിജീവി.
ഞാൻ ചോദിക്കട്ടെ, ഒരു സംസ്ഥാനത്തിൻ്റെ ലേബർ സെക്രട്ടറി അവരോട് കേന്ദ്ര ലേബർ സെക്രട്ടറി പറയുകയാണ് നിങ്ങൾ വരണം, പങ്കെടുക്കണം. അവർക്ക് പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി പറ്റും? ഒരു കരട് തയ്യാറാക്കണം. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സംസ്ഥാനങ്ങളും തയ്യാറാക്കും, നിങ്ങൾ മാത്രം എന്താ തയ്യാറാക്കാത്തത്? റൂൾസ് തയ്യാറാക്കി. റൂൾസ് ഒരു ഉദ്യോഗസ്ഥൻ തയ്യാറാക്കിയെന്ന് പറഞ്ഞാൽ നയപരമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള റൂൾ നിയമമല്ലല്ലോ. റൂൾസ് അംഗീകരിക്കണമെങ്കിൽ ഫൈനൽ ചെയ്ത് റൂൾസ് പിന്നെ മന്ത്രി അംഗീകരിക്കണം, പിന്നെ അംഗീകരിച്ചതായി പ്രഖ്യാപിക്കണം, കേന്ദ്ര ഗവൺമെൻറ് അയച്ചു കൊടുക്കണം. ഈ പ്രോസസ്സ് നടന്നിട്ടില്ലല്ലോ.
അപ്പൊ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടോ കരട് തയ്യാറാക്കി എന്നുള്ളത്?
ഇല്ല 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 ഇല്ല.
അറിയിച്ചിട്ടില്ല, അവരന്വേഷിച്ചിട്ടുമില്ല.
അവർക്കങ്ങനെ അന്വേഷണമൊക്കെ വളരെ കുറവാണ്.
ഇന്നിപ്പോ നേരത്തെ ഉള്ളൊരു സംഗതിയാണെങ്കിൽ ഇന്നിപ്പം മുഖ്യമന്ത്രി ഒരു കൂടിക്കാഴ്ച അതിലേക്കൊക്കെ പോയത് എന്താണ് അതിന്റെ ഒരു സാഹചര്യം?
ആ സാഹചര്യമൊക്കെ നിങ്ങളുടെ ഇപ്പോൾ എല്ലാം വ്യക്തമാക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. വ്യക്തമാക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ വ്യക്തമാക്കുമായിരുന്നു.
ഇതുമായി തൊഴിലാളി സംഘടനകൾ BMS ഒഴികെയുള്ളവരെല്ലാം ഇതിനെതിർത്താണ് നിലപാടെടുക്കുക നമ്മുടെ കോൺക്ലേവിൽ. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ സമ്മർദ്ദം തുടരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് നിയമമായി കൊണ്ടുവന്നു കഴിഞ്ഞു. ഇനിയിപ്പോ സംസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ഇളവ് വരുത്താനുള്ള ആലോചന എങ്ങനെ നടത്തുന്നത്?
അത് നിയമജ്ഞന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്യാം. കേന്ദ്ര ഗവൺമെൻറ്റിന് ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇത്തരം പിന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJP ഇതര സംസ്ഥാനങ്ങളോട് ഒരു പ്രത്യേക നയം എടുക്കുന്നത് അതുകൊണ്ടാണല്ലോ. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. ജനങ്ങളെ ഞങ്ങൾ പരമാവധി ബോധ്യപ്പെടുത്തും, തൊഴിലാളികളെ ബോധ്യപ്പെടുത്തും. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ പിന്നെ ഈ BJP ഗവൺമെൻറ്റിനെ മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും നടത്തും. അതല്ലേ ചെയ്യാൻ വേണ്ടി പറ്റൂ. എന്തായാലും അത് മാറിയാലേ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇതെല്ലാം പ്രചരണം നടത്തും. നിങ്ങളുടെയൊക്കെ സഹായം വേണം. ഡിസംബർ മാസം 19-ാം തീയതി ഒരു ദേശീയ അടിസ്ഥാനത്തിലുള്ള സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ലേബർ കോഡുകളെ സംബന്ധിച്ച്, ലേബർ കോഡിനെ സംബന്ധിച്ച്.
ലേബർ കോഡിനെ സംബന്ധിച്ചിടത്തോളമാണ്. മറ്റ് സംസ്ഥാനങ്ങളുടെ ലേബർ കോഡിനെ എതിർക്കുന്ന സംസ്ഥാനങ്ങളുടെ ലേബർ മിനിസ്റ്റർമാരെ ആ യോഗത്തിൽ ഇതിനെ ക്ഷണിക്കുന്നുണ്ട്. ദേശീയ അടിസ്ഥാനത്തിൽ ഉള്ള എല്ലാ ട്രേഡ് യൂണിയൻസ് നേതാക്കന്മാരുടെയും നിയമജ്ഞന്മാരെയും തൊഴിലാളി ഈ രംഗത്ത് വിദഗ്ധ അഭിപ്രായം പറയാൻ കഴിവുള്ളവരുടെയും എല്ലാം പങ്കെടുപ്പിക്കുന്നുണ്ട്. 100-ന് താഴെയുള്ള ഡെലിഗേറ്റ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സ്കൂളുകളുടെ കാര്യത്തിൽ ഇപ്പോൾ സർക്കാർ സ്കൂളുകൾ തന്നെ വേണം എന്ന് സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ടാണ് ഈ പുനഃപരിശോധന ഹർജി നൽകുന്നത്.
അല്ല, നമുക്ക് ഇതിൽ പത്രങ്ങളിൽ വന്ന കോടതിയിൽ വാക്കാൽ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമാണല്ലോ ചില പത്രങ്ങളിൽ പല രൂപത്തിലുള്ള വാർത്തകൾ വന്നിരിക്കുന്നത്. ഓരോ പത്രത്തിൻ്റെയും അവരുടെ മനസാക്ഷിക്കനുസരിച്ചുള്ള വാർത്തയാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് വന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ സ്ഥിതിയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ അത് ഈ വന്ന വാർത്തയിലൊന്നും ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് കേരളത്തിലുണ്ടായ നേട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കപ്പെട്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പുനർ പിന്നെ ഹർജി ഫയൽ ചെയ്ത് കേരളത്തിൻ്റെ പൊസിഷൻ ഇതാണെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ശ്രമം.
RTE വന്ന സമയത്ത് നമ്മൾ മാപ്പിംഗ് നടത്തിയിരുന്നു, സ്കൂൾ മാപ്പിംഗ്. പിന്നെ അപ്പോൾ ഇനി ഇതുപോലെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള എന്തെങ്കിലും പരിശോധന വേണ്ടി വരില്ലേ കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ?
നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ പരിശോധനയൊന്നും നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് തോന്നുന്നില്ല.